Welcome back to my channel. അപ്പോൾ ദാ ഇന്നൊരു 1 kgയുടെ ചോക്ലേറ്റിൻ്റെ ജംഗിൾ തീം വേണമെന്ന് മറ്റേ നമ്മുടെ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനൊരു ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവർക്കങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊന്നുമില്ല, ഒരു ജംഗിൾ തീം ആയിരിക്കണം എന്ന് മാത്രമേ അവർ പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു കൊടുത്ത മോഡൽ 2-3 എണ്ണം മോഡൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു ഗ്രീനും യെല്ലോയും വൈറ്റും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ലേസർ പ്രിന്റിലാട്ടോ ഈ പ്രിന്റെല്ലാം നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നടുക്ക് തന്നെ നമ്മൾ ആനയെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് ഒരു കുരങ്ങൻ കുഞ്ഞിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് ദാ സിംഹത്തിനെ വെച്ച് കൊടുക്കുന്നുണ്ട്, കാട്ടിലെ രാജാവാണല്ലോ. പിന്നെ ഈ കേക്കിന് ഭയങ്കര പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു കാടൊക്കെ ഞാൻ നിർമ്മിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അതിനൊരു എന്തെങ്കിലുമൊക്കെ ഒരു സവിശേഷത വേണമല്ലോ. എപ്പോഴും കാടും പടലയും സാധാ മരങ്ങൾ മാത്രം പോരല്ലോ. പിന്നെ ഇതാ നമ്മൾ ജിറാഫിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള ജിറാഫുകളും എന്താ പറയുക ആനിമൽസിലേക്ക് നമ്മൾ ഒറിജിനലായിട്ടുള്ള പ്രിന്റുകൾ നമ്മുടെ പിൻട്രസ്റ്റിലൊക്കെ കിടപ്പുണ്ട്. ഈ ജിറാഫ്, സിംഹം, കുരങ്ങ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാർട്ടൂൺ ടൈപ്പ് പ്രിൻ്റ് എടുക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇത് കാണുമ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് പിള്ളേരുടെ ഇഷ്ടമാണല്ലോ. പിന്നെ അതെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കണ്ട ഈ കാണുന്ന മൃഗങ്ങൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാ ഒരു മരമല്ല വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്, നല്ല ഒന്നാന്തരം ആപ്പിൾ മരമായിട്ടാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ ചിന്ത പറയാം, ഒരു സാധനം ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ആ മൃഗങ്ങൾക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ആപ്പിളിൻ്റെ മരവും കൂടി അവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടാ. അപ്പോൾ നമ്മളിത് എടുത്തിരിക്കുന്നത് ലേസർ പ്രിൻ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഏത് അളവിലാണോ വേണ്ട ആ അളവ് അവിടെ ചെന്നിട്ട് നമ്മൾ ഒരു സ്കെയിലും കൊണ്ട് ചെന്ന അളവ് അങ്ങോട്ട് പറയുക. പിന്നെ അതേ ഹാപ്പി ബർത്ത്ഡേയും പ്രിൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തരത്തിലെ കാർട്ടൂൺ നമ്മൾ ജംഗിൾ തീമിലുള്ളതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത് അല്ലേ. പിന്നെ ഞാൻ എന്താ പേര് നമ്മൾ ഫോണ്ടനിൽ ഇടാലോ എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ആ സൈഡിൽ ഗ്രാസ് നോസിൽ കൊണ്ട് വരച്ചേക്കുന്നതുകൊണ്ട് അവിടെ ഇടാനായിട്ടുള്ള സ്ഥലമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കേക്കിൻ്റെ പുറത്തിട്ടാൽ തിങ്ങി നിൽക്കും. അപ്പോൾ ഇതാ ഞാൻ ക്രീം വെച്ചിട്ട് കുട്ടിയുടെ പേരും സെക്കൻഡ് എന്നും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്താ പറയുക ആ പേരൊക്കെ എഴുതിയതും പിന്നെ ഞാൻ അത്രയും നല്ല ഫലഭൂഷ്ടമായ മരങ്ങളൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ച ആ ഒരു ആനിമൽസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. പിന്നെ ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞിട്ട് രാവിലെ പോയ കറണ്ടാണ് കേട്ടോ. 7 മണിയായപ്പോൾ 2:30 മണിയായിട്ടും കറണ്ട് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രിഡ്ജിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഫ്രിഡ്ജ്, 2 ഫ്രിഡ്ജ് ഉണ്ടായാലും ഒരു ഫ്രിഡ്ജ്. അപ്പോൾ നല്ല കൂളിംഗ് ഉണ്ടായിരുന്നതുകൊണ്ട് അത് അവിടെ ഇരുന്ന്. അതുകൊണ്ട് കസ്റ്റമർ 2:30 വേണോ 11 മണിക്ക് വേണമെന്ന് പറഞ്ഞ കസ്റ്റമർ വന്നത് 3 മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു രീതിയിലാണ് പാക്ക് ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ.